ജീവനുള്ള ബന്ദികളെ ഇസ്രയേലിൽ നിന്നും ഹമാസ് തട്ടിക്കൊണ്ടുപോയതായിരുന്നു ഹമാസുമായി ഇസ്രയേൽ പോരാട്ടം നടത്തുമ്പോഴും ഇസ്രയേലിനെ ഏറ്റവും കൂടുതൽ ഭീതിപ്പെടുത്തിയിരുന്ന ഘടകം. കാരണം ഇസ്രയേൽ സർക്കാർ ഹമാസുമായി ഒരു നെഗോസിയേഷനിലേക്ക് എത്തണമെന്ന് അവിടുത്തെ ജനത ഒരേ സ്വരത്തിൽ പറഞ്ഞപ്പോൾ ബെഞ്ചമിൻ നെതന്യാഹുവിന് വേറെ വഴികളില്ലായി. എന്നാൽ വെടിനിർത്തൽ കരാറിന്റെ ഭാഗമായി ഹമാസ് ആ ബന്ദികളെ തിരികെ കൈമാറിയ നിമിഷം മുതൽ ഇസ്രയേൽ അവരുടെ തനിക്കുണം കാട്ടാൻ തുടങ്ങി. വംശഹത്യ തുടരുക തന്നെ ചെയ്യും എന്ന രീതിയിൽ അവർ നടത്തുന്ന ഈ ചെയ്തി, അതിന് പരിപൂർണമായ അമേരിക്കൻ പിന്തുണ ഉണ്ട് എന്ന് തന്നെയാണ് ഇറാനും റഷ്യയും ഒരേ സ്വരത്തിൽ പറയുന്നത്. കാരണം ഇസ്രയേൽ ഹമാസിനെ ഉപദ്രവിക്കാൻ അല്ലെങ്കിൽ ഹമാസിനെ ആക്രമിക്കാനാണ് വീണ്ടും വീണ്ടും ഫലസ്തീനിൽ കയറി ആക്രമണം പല കോണുകളിൽ പല മേഖലകളിൽ, ഗാസ മുനമ്പിലായിരുന്നാലും അതല്ലെങ്കിൽ കിഴക്കൻ ഗാസയിലായിരുന്നാലും ഇത്തരത്തിൽ ആക്രമണം അഴിച്ചുവിടുന്നത് ഹമാസിനെ ലക്ഷ്യം വെച്ചുകൊണ്ടാണ്. ഹമാസിന്റെ ഭരണകൂടം ഫലസ്തീനിൽ ഭരണത്തിൽ വരണ്ട എന്ന് വിചാരിച്ചാണ് എന്ന് പറഞ്ഞാൽ അത് തെറ്റി അല്ല. ഫലസ്തീനിൽ വംശഹത്യ തുടരുക തന്നെ ചെയ്യും എന്ന കൃത്യമായ സന്ദേശമാണ് ഇസ്രയേൽ ഇപ്പോഴും നൽകിക്കൊണ്ടിരിക്കുന്നത്. വിദേശ വാർത്താ ഏജൻസികൾ ഈ വിഷയങ്ങളെ പറ്റി കൃത്യമായ ഗവേഷണം നടത്തിയിട്ട് തന്നെയാണ് അന്താരാഷ്ട്ര മാധ്യമങ്ങൾ വാർത്തകൾ കൊടുക്കുന്നത്. അതിനെ ഗോദി മീഡിയകൾ പല കോണുകളിൽ വളച്ചൊടിക്കുന്നുണ്ട്. ഹമാസ് ഇപ്പോഴും അഴിഞ്ഞാട്ടം നടത്തുകയാണ് എന്നുള്ളത്. ഹമാസ് അവർ തട്ടിക്കൊണ്ടുപോയി അവർ ബന്ദികളാക്കി വെച്ചിരിക്കുന്നു എന്ന് പറയുന്ന ഇസ്രയേലി പൗരന്മാരെ തിരികെ വിട്ടിരിക്കുകയാണ്. അപ്പോഴാണ് ഇസ്രയേലിന് ഒന്ന് ശ്വാസം നേരെ വിടാൻ കഴിഞ്ഞത്. ഇസ്രയേലിന് മനസ്സിലായി ഇനി ഹമാസിന്റെ കയ്യിൽ പ്രത്യേകിച്ച് വിരട്ടാനോ വിലപേശാനോ പ്രത്യേകിച്ച് ബന്ദികളെ ഒന്നും കയ്യിലില്ല, ഇതാണ് കയറി അടിക്കാൻ പറ്റിയ നിമിഷം എന്ന് വിചാരിച്ചു. പക്ഷേ ഇസ്രയേലിന്റെ ചില കണക്കൂട്ടലുകൾ തെറ്റിത്തുടങ്ങിയിരിക്കുകയാണ്. കാരണം ഹിസ്ബുള്ളയുടെ ആക്രമണം അതിശക്തമാക്കിക്കൊണ്ട് ഹിസ്ബുള്ള ലെബനിൽ ലെബനൻ സർക്കാരിന് തന്നെ ഒരു ശക്തമായ ഒരു താക്കീത് കൊടുത്തിരിക്കുകയാണ്. ഏതെങ്കിലും വിധത്തിൽ ഇസ്രയേലിന്റെ നീക്കങ്ങളെ അനുസരിക്കാനോ അല്ലെങ്കിൽ ഇസ്രയേലിന്റെ വാക്ക് കേട്ടുകൊണ്ട് ഞങ്ങൾക്കെതിരെ വരാനോ ചെയ്താൽ കൃത്യമായ പണി തന്നിരിക്കും എന്നുള്ളത് ഹിസ്ബുള്ള പറഞ്ഞിരിക്കുകയാണ്. ഹിസ്ബുള്ളയുടെ സൈനികർ ശക്തമായി ഇസ്രയേലിൽ വട്ടമിട്ട് തന്നെ പറക്കുകയാണ്. ഇസ്രയേലിനെ ആക്രമിക്കാൻ, ഇസ്രയേൽ എയർപോർട്ടുകൾ ആക്രമിക്കാൻ കൃത്യമായി ഹൂതി വിമതരും ഹിസ്ബുള്ളയും ചേർന്നാൽ നടക്കും, അതൊരു വലിയ സ്ഫോടനാത്മക സംഭവമായി മാറും എന്നുള്ളത് ഉറപ്പിക്കുന്ന കാര്യമാണ്. അതുകൊണ്ട് തന്നെ ലെബനനിലെ ഹിസ്ബുള്ളയും യമനിലെ ഹൂതി വിമതരും ഒരുമിച്ച് തന്നെ നിന്ന് ഒരുമിച്ച് ഐക്യത്തോടെ പോരാട്ടം തുടങ്ങാൻ സജ്ജരായി നിൽക്കുന്ന ഒരു സാഹചര്യം ആണ് ഇപ്പോൾ സൃഷ്ടിക്കപ്പെട്ടിരിക്കുന്നത്. തീർച്ചയായും വലിയ തിരിച്ചടിയായിരിക്കും ഇസ്രയേലിനെ കാത്തിരിക്കുക.